Kerala Engineering Architecture and Medical Entrance പരീക്ഷയിൽ എട്ടാം റാങ്ക് നേടിയ ചെറിയമുണ്ടം പറപ്പുത്തടം സ്വദേശി സി സി മുഹമ്മദ് അർഷാദിനെ പഞ്ചായത്ത് ആദരിച്ചു. അധ്യക്ഷ കല്ലേരി മൈമൂന യൂസഫ് വീട്ടിലെത്തി ഉപഹാരം കൈമാറി. ചെറിയമുണ്ടം പഞ്ചായത്ത് അധ്യക്ഷ കല്ലേരി മൈമൂന യൂസഫ് ചടങ്ങിൽ വെച്ച് മുഹമ്മദ് അർഷാദിന് ഉപഹാരം കൈമാറി. ഉപാധ്യക്ഷൻ പി ടി നാസർ പൊന്നാട അണിയിച്ചു. പഠനത്തിന് പിന്തുണ നൽകിയ അർഷാദിന്റെ മാതാപിതാക്കളെയും പ്രശംസിച്ചു. പറപ്പൂത്തടത്തെ ചോലക്കൽ ചേപ്പാല അബ്ദുൽ നാസർ ഷെറീന ദമ്പതികളുടെ രണ്ടാമത്തെ മകനാണ് മുഹമ്മദ് അർഷാദ്.
എഞ്ചിനീയറിംഗ് ഇത്ര പിന്നെ റാങ്ക് നേടുന്ന ആദ്യമായിട്ടാണ് നമ്മുടെ പഞ്ചായത്തിൽ ഇത്രയും വലിയൊരു റാങ്ക് നേടുന്നത്. സംസ്ഥാനത്ത് എട്ടാം റാങ്ക് ആണെങ്കിലും ചെറിയമുണ്ടത്തിന് ഇത് ഒന്നാം റാങ്ക് തന്നെയാണ്. ഏതായാലും നമ്മുടെ ചെറിയമുണ്ടത്തിന്റെ പേര് ഈ പേരിന് അഭിമാനമായ അർഷദിന് എല്ലാവിധ പഞ്ചായത്തിന്റെ എല്ലാവിധ ആദരവും നൽകുന്നു.
നീറ്റ് പരീക്ഷയിലും ഉന്നത വിജയം നേടിയ അർഷാദിന് എംബിബിഎസിന് ചേരാനാണ് താൽപ്പര്യം. ചെറിയമുണ്ടം പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ റജീന ലത്തീഫ്, അംഗങ്ങളായ N A Naseer, T A Rahim, O Saithali, C Beena, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ അബ്ദുൽ ഗഫൂർ, മുൻ പഞ്ചായത്ത് അധ്യക്ഷൻ എം എ റഫീഖ്, മുൻ ഉപാധ്യക്ഷൻ യൂസഫ് കല്ലേരി, സി കെ അബ്ദു എന്നിവർ സംബന്ധിച്ചു. News bureau, Tirur.
For more details, contact 9847025925.